ഇച്ചിരി പ്രായമുള്ളവർക്ക് മാത്രമേ ഉള്ളൂ വീട്ടിലോണം.
ഉം ഉം.
ചെറുപ്പക്കാർക്കെല്ലാം ബിവറേജിലാണ് ഓണം.
ഓ,
തോരമ്പിളി പൊങ്ങി മുറ്റത്തൂരൽ മേൽ ചിമ്മിനി കത്തി വാലിട്ട് കണ്ണങ്ങെഴുതി മങ്കമർ സെറ്റുമുടുത്തങ്ങിറങ്ങി.
ഇത് ഓണമായോണ്ടാണ് നമ്മുടെ കൊപ്രയൊക്കെ വെയിലത്തിട്ടേക്കുന്നത്.
അതെ അതെ അതെ, ഓണത്തിന്റെ വരവ് കേട്ടി ഉള്ളത് ഉണക്കി വെളിച്ചെണ്ണ വാങ്ങിക്കാൻ കാശില്ലാഞ്ഞ ആട്ടി വെളിച്ചെണ്ണ ആക്കാമെന്നുള്ള ഒരു തീരുമാനമാണ്.
അപ്പൊ
മഴ സമ്മതിക്കത്തില്ല.
ആ ആ. അച്ഛാ, നമ്മുടെ പണ്ട് കാലത്തെ ഓണവും ഇപ്പോഴത്തെ ഓണവും തമ്മിൽ എന്തുവാ അപ്പ- അപ്പച്ചാ വ്യത്യാസം?
പഴയ കാലത്ത് ഓണമെന്ന് പറയുന്നത് സാധാരണക്കാരന് ഓണമെന്ന് പറയുന്നത് അരവയർ നിറവയറാക്കുന്ന ദിവസങ്ങളാണ്.
ഉം. ഉം ഉം.
പത്ത് ദിവസത്തേക്ക് ജോലി ചെയ്തതിൻ്റെ മീതി പിടിച്ചു വെച്ച് പത്ത് ദിവസം ജോലിക്ക് പോകാതെ മക്കളും തള്ളയും എല്ലാവരും കൂടെ അരവയർ നിറവയറാക്കി ഉണ്ണുന്ന സമയമാണ് പഴയ ഓണം.
ഉം ഉം. പഴയ ഓണം.
ഇപ്പം എല്ലാ ദിവസവും ഓണമാണ്.
ആ ഹാ ഹാ.
പെണ്ണിന് പ്രായമുള്ളവർക്ക് മാത്രമേ ഉള്ളൂ വീട്ടിൽ ഓണം, ചെറുപ്പക്കാർക്കെല്ലാം ബിവറേജിലാണ് ഓണം.
ഉം ഉം.
ആ വെള്ളം അടിച്ചും മറ്റും ഓണവും ഓണക്കളിയും ചെറുപ്പക്കാർക്കെല്ലാം അങ്ങനെയാണ്.
ഓ. ഉം ഉം.
ഇപ്പം മറ്റുള്ള രീതിയിലല്ല. അന്ന് സാധാരണക്കാരൻ്റെ അറവയർ നിറവയറാക്കുന്ന ആ സാധാരണക്കാരൻ്റെ വീട്ടിൽ കുളിക്കുന്നതിന് സോപ്പ്, മണസോപ്പ് വാങ്ങിക്കുന്നത് ഓണത്തെ വരവേൽക്കുന്ന ആ സമയങ്ങളിലാണ്. പുതുവസ്ത്രം വാങ്ങിക്കുന്നതും ആ സമയങ്ങളിലാണ്. ഇപ്പം അങ്ങനെയല്ല. ഏഴ് ദിവസം ഉണ്ടെങ്കിൽ പതിനാല് സൈസിലെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ കുളിക്കുന്ന ഏറ്റവും ഞെക്കിയ ദേഹത്തെല്ലാം മണക്കുന്ന സാധനങ്ങളുമൊക്കെ ഇഷ്ടം പോലുണ്ട്. അപ്പം ഇന്ന് എന്നും ഓണമാണ്. പിന്നെ മഹാബലി ചക്രവർത്തിയുടെ ഒരു ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ചിങ്ങമാസത്തിലെ, അതായത് ആ ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് മഹാബലി ചക്രവർത്തി വരുമല്ലോ എന്നുള്ള ഒരു ഓർമ്മ വെച്ചുകൊണ്ട് ഒരുക്കി പിടിച്ച് പഴയ കാലത്തെ കണക്ക് നിറവയർ ആക്കിക്കൊണ്ട് സന്തോഷമായിട്ടിരിക്കുന്ന ഒരു സമയമാണ് ഇന്നത്തെ ഓണം. അന്ന് ആവണി മാസത്തിൽ മഹാബലിയെ ഇവിടുന്ന് നാട് കടത്തി ചവിട്ടി പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയെന്നാണ് അനുമാനം. പക്ഷേ ചവിട്ടി താഴ്ത്തുന്നെങ്കിലും ആവണി മാസത്തിലെ തിരുവോണത്തിന് വന്ന് പ്രജകളെ കണ്ടുകൊണ്ട് പോകാൻ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ആ അനുവാദം അനുസരിച്ച് മഹാബലി പാതാളത്തിൽ നിന്നും വന്ന് മാ മാലോകരെ കാണാൻ വരുന്നതായിട്ടാണ് ഐതിഹ്യം. അങ്ങനെ വരുന്ന ദിവസമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. ആവണി മാസം എന്ന് പറയുന്നത് ചിങ്ങമാസമാണ്. അതാണ് ഇപ്പോഴത്തെ ഓണം. ഓണത്തിന് പഴയ രീതിയിൽ കളിക്കുന്നതെന്ന് പറയുന്നത് ഓണക്കളി ഊഞ്ഞാലിട്ട് ആ ഊഞ്ഞാലാട്ടവും പെൺകുട്ടികൾ തെറ്റുസാരി ഉടുത്തും കൊണ്ട് ആ തിരുവാതിരക്കളിയും അതങ്ങനെയായിരുന്നു അന്ന്. അന്ന് അങ്ങനെ ആയിരുന്നു എന്ന് പറയുന്നത് മുറ്റത്ത് ഈ അന്നത്തെ കാലം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ രീതിയിലുള്ള കറണ്ട് വിളക്കൊന്നുമില്ല, ചിമ്മിനി വെട്ടമാണ്. മുറ്റത്ത് ഉരലിട്ട് ആ ഉരലിൻ്റെ മേളൊരു ചിമ്മിനി കത്തിച്ച് വിളക്ക് കത്തിച്ച് വെച്ച് അതിൻ്റെ വട്ടം കൈ കോർത്ത് പെണ്ണുങ്ങൾ പിള്ളേരും എല്ലാം കൂടെ കളിച്ച് തിരുവാതിരയും മറ്റുള്ള കളികളും എല്ലാം കളിക്കുന്നു.
അത് ഇപ്പോഴും ആ ഒരു കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ, ഒരമ്പിളി പൊങ്ങി മുറ്റത്തൂരൽ മേൽ ചിമ്മിനി കത്തി, വാലിട്ട് കണ്ണങ്ങെഴുതി മങ്കമർ സെറ്റുമുടുത്തങ്ങിറങ്ങി, വാലിട്ടു കണ്ണങ്ങെഴുതി മങ്കമർ സെറ്റുമുടുത്തങ്ങിറങ്ങി, കൈവല കോർത്തു പിടിച്ചു അവർ വട്ടം കറങ്ങി കളിച്ചു. അത് പഴയ കളിയുടെ കാര്യമാണ്. അത് ഓണപ്പാട്ടായിട്ട് ഞങ്ങളിപ്പോഴും പാടുന്നുണ്ട്. തുടക്കം അതല്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓണം പോകുന്നത്. ഇപ്പം അതുപോലുള്ള കളികളോ മറ്റുള്ള പരിപാടികളോ ഒന്നുമില്ല. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളോ കൊച്ചുങ്ങളോ ഒക്കെ ആണെങ്കിൽ ടവാറടിച്ച് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോകും, അല്ലെങ്കിൽ ടി വി ഓൺ ചെയ്ത് വെച്ച് ആ എന്തെങ്കിലും പരിപാടി കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇരിക്കും. നിലവിളക്ക് കത്തിച്ചാൽ നാമം ജപം പോലും ഇല്ല ഇപ്പം. പണ്ടത്തെ കണക്കതല്ല. അപ്പം എല്ലാം പോയിരിക്കുക. അങ്ങനെയായിരുന്നു പഴയ ഓണം. ഇപ്പോഴത്തെ ഓണമെന്ന് പറയുന്നത് ഇതുപോലെ ചെറുപ്പക്കാർ ബിവറേജിൽ പോയി വെള്ളം അടിച്ച് എവിടെയെങ്കിലുമൊക്കെ അടിപിടി ഉണ്ടാക്കി നാശമാക്കി പോകും. അവരുടെ ഓണം അങ്ങനെ അങ്ങ് തീരും. മുതിർന്നവർ അവരുടെ പുറകെ പോകേണ്ടി വരും. ഒരു കാര്യത്തിന് ഒരുങ്ങുമ്പോൾ അതിൻ്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്ത് എന്തുവാന്ന് ചിന്തിക്കാതെയാണ് ചെറുപ്പക്കാർ ഇറങ്ങിത്തിരിക്കുന്നത്. മുതിർന്നവർ പിന്നെ അതിൻ്റെ പുറകെ പോകേണ്ടതായിട്ട് വരും. അങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ ഓണച്ചൂല് കെട്ടുവാന്നോ?
ആ ഇത് ഓണത്തിന് കരടികളി എന്ന് പറയുന്ന ഒരു പഴയ നാടൻ കലയുണ്ട്.
ഉം. ഉം, ഉം.
ആ കളിക്ക് വേണ്ടി ഓല വെട്ടി അതിൻ്റെ ഈർക്കിലിരിഞ്ഞ് കളഞ്ഞ് ആ ഓലയ്ക്കാൽ വെറും നാരായിട്ട് ചെറിയ ചെറിയ രീതിയിൽ കീറി അരയിലും ആ കഴുത്തിലും കെട്ടി മറച്ചും കൊണ്ട് നല്ല വിദഗ്ധന്മാരെ കലാകാരന്മാരെ കൊണ്ട് തടിയിലോ മറ്റെന്തെങ്കിലും അതുപോലുള്ള സാധനത്തിലോ കരടിയുടെ തലയുടെ രൂപം പണിഞ്ഞ് മുഖത്ത് കടുപ്പിക്കുമ്പോൾ കരടിയായി.
തെങ്ങോ ഉം, ഉം.
ഓല അര അരയിലും കഴുത്തിലും കെട്ടി ചുറ്റിക്കൊണ്ട് ആ മുഖംമൂടിയും കൂടെ വെക്കുമ്പോൾ കരടിയായി. അതങ്ങനെ കരടിയെ കെട്ടുന്നതിന് വേണ്ടി ഈ അടുത്ത സമയത്ത് തന്നെ ദിവസേന കളിയുണ്ട്. ആ കളിക്ക് വേണ്ടി ഞാൻ ഓല കീറിയാണ് ശരീരം മറയ്ക്കാൻ.
ഉം. ഓ.
ഓലയ്ക്കല്ലിൻ്റെ ഈർക്കിൽ കളഞ്ഞു വെച്ച് ആ ഓല ചെറുതാ നാരുകളായിട്ട് കീറിക്കൊണ്ടിരിക്കുക.